കേരള സമാജം നൈജീരിയയുടെ നേതൃത്വത്തിൽ Christmas New Year mega show സംഘടിപ്പിച്ചു. കേരള സമാജം പ്രസിഡന്റ് ഷിജു പ്രഭാകരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരള സമാജം നൈജീരിയയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും സംഘടിപ്പിക്കുന്ന Christmas New Year mega show Ikeja Welcome Centre ഹോട്ടലിൽ നടന്നു. കേരള സമാജം പ്രസിഡന്റ് ഷീജു പ്രഭാകരൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ സമാജം അംഗങ്ങളുടെ നേതൃത്വത്തിൽ വിവിധ കലാപ്രകടനങ്ങൾ അരങ്ങേറി. സമാജം അംഗങ്ങൾ അവതരിപ്പിച്ച മാർഗം കളിയും കുട്ടികൾ അവതരിപ്പിച്ച ടാബ്ലോയും പങ്കെടുത്തവർക്ക് വേറിട്ട കാഴ്ചയായിരുന്നു. നൈജീരിയയിൽ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ മലയാളികൾക്കുള്ള പ്രവാസി അവാർഡ് വിതരണം ഇന്ത്യൻ കോൺസുലേറ്റ് ജനറൽ ചന്ദ്രമൗലീകരൻ നിർവഹിച്ചു. കേരള സമാജം മാഗസിൻ സഹയാത്രയുടെയും കലണ്ടറിന്റെയും പ്രകാശനവും പരിപാടിയുടെ ഭാഗമായി ക്രമീകരിച്ചിരുന്നു. ശ്രീ ജഗദീഷ് മെമ്മോറിയൽ ജീവകാരുണ്യ ധനസഹായ വിതരണവും കെ എസ് എൻ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. കൾച്ചറൽ സെക്രട്ടറി സന്തോഷ് നായർ സ്വാഗതവും ജനറൽ സെക്രട്ടറി സർജു ജോർജ് നന്ദിയും പ്രകാശിപ്പിച്ചു. ബ്ലസൻ ചെറുവക്കൽ, ട്വന്റി ഫോർ, നൈജീരിയ.